LSS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം. നിങ്ങൾക്കായി ഒരു ഗൂഗിൾ ഫോമാണ് വരുന്നത്. അതിൽ പേര്, സ്കൂളിൻ്റെ പേര്, ക്ലാസ് എന്നിവ സെലക്ട് ചെയ്യുക. നമുക്ക് ഇനി ചോദ്യത്തിലോട്ട് പോകാം. ഇത് തുടർച്ചയായി വരുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ലോക പരിസ്ഥിതി ദിനം എന്നതാണ്. On which day is World Environment Day? നമുക്കെല്ലാവർക്കും അറിയാം അതിൻ്റെ ഉത്തരം ജൂൺ 5 അപ്പോൾ ശരി ഉത്തരം കൊടുക്കുക. കാക്കേ കാക്കേ കൂടെവിടെ ആരുടെ വരികളാണ് ഇത് എന്നതാണ് ചോദ്യം. കാക്കേ കാക്കേ കൂടെവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ടാണെന്ന് പറയാം നമുക്ക്, കവിത എന്ന് പറയുന്നതിനേക്കാട്ടിലും അല്ലേ. അപ്പോൾ അത് ഉള്ളൂരിൻ്റെയാണ് ഈ വരികൾ. മൂന്നാമത്തെ ചോദ്യം, ഓവർ എന്നത് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണ് ഓവർ. അധികവും എല്ലാവർക്കും അറിയുന്നതാണ്. ഏത് കളിയായിരിക്കും? ക്രിക്കറ്റ്. ഇനി നാലാമത്തെ ചോദ്യം, 8 കൂട്ടണം 5 കുറയ്ക്കണം 3 കുറയ്ക്കണം 7 കൂട്ടണം 2, അതിന് തുല്യമായത് ഏതെന്നാണ്. അപ്പോൾ 8 കൂട്ടണം 5 എത്ര? 8 5 കൂടി കൂട്ടിയാൽ 13. 13 3 കുറച്ചാൽ 10. 10 7 കുറച്ചാൽ 10 7 കുറച്ചാൽ 3. 3 കൂട്ടണം 2 5. അപ്പോൾ 5 എന്ന് ഉത്തരവ് ഇതിലുണ്ടോ? അയ്യോ, അങ്ങനെയല്ല തന്നിരിക്കണത് അല്ലേ. 10 കുറയ്ക്കണം 3, 10 കുറയ്ക്കണം 3 എത്ര? 7 ആണ്. അപ്പോൾ അത് തുല്യമല്ല. 8 കുറയ്ക്കണം 3 5. അപ്പോൾ അതാണ് ശരിയായ ഉത്തരം. ഇനി ഇപ്പോൾ ബഹിരാകാശ നിലയത്തിലുള്ള ഇന്ത്യൻ വംശജ ആര്? അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള ഇന്ത്യൻ വംശജ ആരാണ്? ഈ അടുത്ത് അവർക്ക് ഇറങ്ങാൻ പറ്റാത്തതായിട്ടൊക്കെ പേപ്പറിൽ വന്നിരുന്നു. അവർ പോയ ബഹിരാകാശ പേടകം എന്ത് ചെയ്തു? കേടുവന്നിട്ട് ഇപ്പോൾ അവരവിടെ താമസമാണ്. അപ്പോൾ അതാരാണെന്നാണ് ചോദ്യം. ഉത്തരം Kalpana Chawla, Serena Williams, Venus Williams, Sunita Williams. ഈ നാല് പേരിൽ ആരാണ്? കൽപ്പന ചൗള ആരായിരുന്നു? ഇന്ത്യൻ വംശജയാണ്. അവരാണ് ആദ്യമായിട്ട് സ്പേസിൽ പോയ ഇന്ത്യൻ വംശജ, അതായത് ബഹിരാകാശത്ത് പോയ ഇന്ത്യൻ വംശജ. സെറീന വില്യംസും വീനസ് വില്യംസും ആരാണ്? അത് ടെന്നീസ് കളിക്കാരാണ്. അപ്പോൾ ഉത്തരം എന്താണ്? സുനിത വില്യംസ് ആണ് ശരിയായ ഉത്തരം. ഉത്തരം ടിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം കാണാതെ പഠിക്കുക. നിങ്ങൾക്കറിയാത്ത ചോദ്യങ്ങളാണെച്ചാൽ അത് ഒരു നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കുക. അടുത്ത വീഡിയോയിൽ അടുത്ത ഗൂഗിൾ ഫോം ഉടൻ തന്നെ അയച്ചു തരുന്നതായിരിക്കും.